മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേകം പതിവ് പോലെ ദുആ ചെയ്യാനുണ്ട്. അതിൻ്റെ മുൻപ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് നല്ല നിലവാരമുള്ള സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പഠിക്കാൻ ചേർക്കേണ്ട സമയമാണ്. വളരെ നല്ല പോലെ ചിന്തിച്ചു വേണം നമ്മുടെ മക്കളെ ചേർക്കാൻ. നിരീശ്വരവാദവും യുക്തിവാദവും മതനിരാസവും വളർന്നു വരുന്ന കുട്ടികളെ ഹൃദയത്തിലേക്ക് കുത്തിവെക്കുന്ന സ്ഥാപനങ്ങളിൽ, അത്തരം അധ്യാപകരുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ മക്കളെ കൊണ്ടുപോയി ചേർത്തിയാൽ മറ്റു പാഠ പദ്ധതികൾ പഠിപ്പിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അവരിൽ നിന്ന് മതനിരാസവും യുക്തിവാദവും വിശുദ്ധ ഇസ്ലാമിനെ ട്രോളുന്ന സ്വഭാവങ്ങളും നമ്മുടെ മക്കൾ പഠിക്കും. അങ്ങനെ നമ്മുടെ വളർന്നു വരുന്ന തലമുറ മതനിരാസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ആളുകളായി തീരും. ആരാണ് മാതാപിതാക്കൾ, ആരാണ് ഗുരുനാഥന്മാർ, ആരാണ് മുതിർന്നവർ, എന്താണ് മതത്തിന്റെ പ്രസക്തി എന്നൊക്കെ അറിയാത്ത ഒരു വിഭാഗം ആളുകളായിരിക്കും തൊട്ടടുത്ത ഭാവിയിൽ നമ്മുടെ മഹല്ലുകളിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ വളർന്നു വരുന്നത്. അതിനേറ്റവും കൂടുതൽ അത്തരത്തിലുള്ള മതനിരാസവും യുക്തിവാദവും അതുപോലെ തന്നെ ലിബറിസവുമൊക്കെ പഠിപ്പിക്കപ്പെടാത്ത, ആത്മീയത പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെ അതിന് വിരോധമായ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെടാത്ത സ്ഥാപനങ്ങളിലായിരിക്കണം പ്രത്യേകിച്ച് +1 +2 എല്ലാം നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്നത്. മാത്രവുമല്ല, അത്തരം പാഠ പദ്ധതികൾ പഠിക്കുകയും അധ്യാപകരിൽ നിന്ന് അത് ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അതിന്റെ പ്രതിരോധമായി നിർബന്ധമായും നമ്മുടെ മക്കൾക്ക് മതത്തെ കുറിച്ച് പഠിപ്പിക്കപ്പെടണം. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലൊക്കെ 5ാം ക്ലാസ് വരെയാണ് മദ്രസ പഠിച്ചിരുന്നത്. അന്നത്തെ 5ാം ക്ലാസ്സിന് നല്ല നിലവാരം ഉണ്ടായിരുന്നു. നിലവാരം ഉണ്ടായിരുന്നു എന്നതിന് പുറമെ അന്ന് മതത്തിനെതിരിൽ ഈ രൂപത്തിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന്, സ്കൂളുകളിൽ നിന്ന്, ഭൗതിക കലാലയങ്ങളിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് 5ാം ക്ലാസ് വിദ്യാഭ്യാസം മതപരമായിട്ട് മതിയാകുന്ന ഒരു ചുറ്റുപാടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നു വരുന്ന കുരുന്ന് ഹൃദയത്തിന്റെ ഉടമകളാകുന്ന നമ്മുടെ കുട്ടികൾ അതിനെ ഇസ്ലാമിന്റെ മതത്തിന്റെ എല്ലാ സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ട്രോളുന്ന രൂപത്തിലാണ്, അതിനെ പരിഹസിക്കപ്പെടുന്ന രൂപത്തിലാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതിന് തീർത്തും പ്രതിരോധമായി, ആന്റിയായി നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. ഏറ്റവും ചുരുങ്ങിയത് 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 വരെയെങ്കിലും മദ്രസ പഠിപ്പിക്കണം. മദ്രസ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കുട്ടികൾക്ക് കരണീയമായി ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ പള്ളി ദർസിലെ പഠനമാണ്. നിങ്ങൾ ചിന്തിക്കണം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് വലാ തർഫഉ അൻഹും അസാകത് അദബൻ. നിങ്ങളെ മക്കൾക്ക് അദബും സംസ്കാരവും സൽ സ്വഭാവവും പഠിപ്പിക്കുന്നതിന് അവരെ നിങ്ങൾ അടിക്കേണ്ടി വന്നാൽ നിങ്ങൾ അതിന് ഒരിക്കലും പ്രയാസം ഉള്ളവരാവരുത്. ഇന്ന് നമ്മുടെയൊക്കെ ചെറുപ്പകാലമൊക്കെ പരിശോധിച്ചാൽ നമ്മിൽ ഒട്ടുമിക്ക ആളുകൾക്കും നമ്മുടെ ഉപ്പമാരിൽ നിന്നും ജ്യേഷ്ഠന്മാരിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ശക്തമായിരിക്കുന്ന ശിക്ഷണം കിട്ടിയിരുന്നു. ഏതെങ്കിലും ഒരു കുട്ടി വികൃതി കാണിച്ചാൽ അല്ലെങ്കിൽ അരുതായ്മ ഒരു കുട്ടിയിൽ നിന്ന് കണ്ടാൽ ആ കുട്ടിയെ ശാസിക്കുന്നതിനും ആ കുട്ടിയെ അദബ് പഠിപ്പിക്കുന്നതിനും ആരാണ് എന്ന് നോക്കേണ്ടി വന്നിരുന്നില്ല. ഏത് മുതിർന്നവർക്കും അത് പറയാമായിരുന്നു, ഏത് കാരണവർക്കും അത് പറയാമായിരുന്നു. ഇന്നങ്ങനെയല്ല. ഈ ഇരിക്കുന്ന ഓരോരുത്തരെ പരിശോധിച്ചാലും അവരവരെ മക്കളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഒന്ന് അതിനെതിരെ ഒരു ചെറിയ ഷോക്ക് കൊടുത്താൽ തന്നെ, ഒന്ന് കണ്ണുരുട്ടിയാൽ തന്നെ അത് വലിയ തെറ്റാണ്. എന്താണ് എന്റെ മോനോട് കണ്ണുരുട്ടാൻ, അല്ലെങ്കിൽ എന്റെ മോനെ അങ്ങനെ ശാസിക്കാൻ? ഇതാണ് നമ്മുടെ മക്കളൊക്കെ വളരെ തകർന്ന് വളരെ മോശമായി തീരാൻ കാരണം. അത് പള്ളിയിലെ ഉസ്താദാണെങ്കിലും പള്ളിയിലെ മുഅദ്ദിനാണെങ്കിലും പള്ളിയിലുള്ള ഏതെങ്കിലും മുതിർന്ന കാരണവരാണെങ്കിലും കുട്ടികളിൽ നിന്ന് കാണുന്ന വികൃതി, ഒരു കുട്ടി ഇതിനെങ്ങനെ ഓടുകയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടി എന്തെങ്കിലും വികൃതി കാണിക്കുകയാണ്, എന്നാൽ നമുക്ക് ഇന്ന് ആ കുട്ടിയുടെ രക്ഷിതാവിനെ പേടിയാണ്. എന്തുകൊണ്ട്? ആ രക്ഷിതാവിന് അത് ഇഷ്ടപ്പെടുകയില്ല, ആ രക്ഷിതാവിന് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ മക്കളൊക്കെ ഈ രൂപത്തിൽ അദബും മര്യാദയും ഇല്ലാത്തവരായി വളരാനുള്ള കാരണം. അതൊക്കെ നമ്മളല്ലാതെ ഇനി ആരാണ് ശ്രദ്ധിക്കുക? നമ്മളല്ലാതെ ഇനി ആരാണ് അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുക?
ഇത് മറ്റുള്ളവരെ മക്കളെയും മറ്റുള്ളവരെ കാര്യങ്ങൾ പറയാൻ നമ്മൾ നല്ല കേമന്മാരാണ്. അവനവന്റെ മക്കളെ മറ്റൊരാൾ ശാസിച്ചു എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കാണുന്ന വികൃതി മറ്റൊരാൾ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കണ്ണുരുട്ടേണ്ട സ്ഥലത്തൊന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കുകയോ ചെയ്താൽ പിന്നെ അതിനെതിരെ ശബ്ദിക്കുകയും കലഹങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുന്ന ഒരു രീതി. പള്ളിയിലൊന്നും പഴയകാലത്ത് പള്ളിയിലെ ഉസ്താദോ ശരിക്കൊരു മുഅദ്ദിനോ ഉണ്ടെങ്കിൽ ആരും ശബ്ദിക്കുമായിരുന്നില്ല, ആരും ഒന്നും പറയുമായിരുന്നില്ല. പക്ഷേ ഇന്ന് പള്ളിയിലൊക്കെ മുതിർന്ന 10ഉം 15ഉം 20ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾ മൊബൈലിൽ കളിക്കുകയോ അതുപോലത്തെ സംഗതികൾ കാണുകയോ ചെയ്താൽ കാണാത്തതുപോലെ ഉസ്താദുമാര് കണ്ണടച്ച് പോരേണ്ട ഒരു ഗതികേടാണ്. മുതിർന്നവർക്ക് അത് പ്രയാസമാണ്. പല തവണ നാം പറഞ്ഞു, മുതിർന്ന ആളുകൾ ഒന്നാം നിലയിൽ പോയി അവിടെ നിയന്ത്രിക്കണം. അവിടെ കുട്ടികൾ മൊബൈലിൽ കളിക്കുന്നതും ചാരിയിരുന്ന് കൂട്ടമിരുന്ന് സംസാരിക്കുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. ചെനക്കൽ പള്ളിയിൽ പഴയകാലത്തെ വട്ടമിട്ടിരുന്ന് സംസാരിച്ച് ശീലമുള്ള ഒരു സ്ഥലമാണ്. ഏതോ ഒരു ഉസ്താദ് വന്ന ശേഷമാണത് നിന്നത്. ഇന്ന് ആ നിലപാട് തുടർന്ന് ആരെങ്കിലുമൊക്കെ വല്ലതും പറഞ്ഞാൽ അതിനെതിരെ ഭയങ്കര ശബ്ദങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുന്നൊരു ചുറ്റുപാടാണ്. ഞാൻ ചോദിക്കുന്നു, അതൊന്നും നമ്മൾ പഠിപ്പിക്കപ്പെടാതിരുന്നാൽ, ശീലിക്കാതിരുന്നാൽ, കുട്ടികൾക്ക് ബോധം നൽകാതിരുന്നാൽ ഈ വരുന്ന തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും? എന്താ അവസ്ഥ? ഒരു കുട്ടിയും മര്യാദക്ക് ഒന്നും പഠിക്കുന്നില്ല. കാരണം പഠിക്കാത്തതിന്റെ പേരിൽ ശാസിക്കാൻ പാടില്ല പോലും, പഠിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കാൻ പാടില്ല പോലും, ചീത്ത പറയാൻ പാടില്ല പോലും, പേടിപ്പിക്കാൻ പാടില്ല പോലും. ഇത് കുട്ടികൾ തന്നെ അറിയലോടുകൂടി പിന്നെ ആ കുട്ടികളെ എങ്ങനെ നന്നാക്കാൻ കഴിയും? അത് തഅ്ദീബിന് വേണ്ടി അതിൻ്റെതായ ഷർത്ത് നിബന്ധന അനുസരിച്ച് പറയേണ്ടടുത്ത് പറഞ്ഞ്, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെട്ട്, പേടിപ്പിക്കപ്പെടേണ്ടടുത്ത് പേടിപ്പിക്കപ്പെടുന്നൊരു ശീലം വേണം. അത് പള്ളികളിൽ വേണം, അത് മദ്രസകളിൽ വേണം, അതുപോലത്തെ സ്ഥാപനങ്ങളിൽ വേണം. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് കുട്ടികളെ ദർസിലേക്ക് അയക്കാനും അത് പഠിപ്പിക്കുക. ഇത് കുട്ടിയെ ചില രക്ഷിതാക്കൾക്കുള്ള പരാതി, എത്ര പറഞ്ഞാലും മക്കൾ കേൾക്കില്ല, 15 വയസ്സൊന്നും പ്രായമുള്ള മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല എന്നൊരു പിതാവ് അല്ലെങ്കിൽ മാതാവ് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? അതുകൊണ്ട് നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം അധ്യയന വർഷത്തിന്റെ തുടക്കമായതിനാൽ പ്രത്യേകിച്ച് +2 +1 +1 അഡ്മിഷൻ വാങ്ങി പഠിപ്പിക്കപ്പെടുന്ന സന്ദർഭമായതിനാൽ പരമാവധി മതനിരാസവും ലിബറിസവും ഒക്കെ കുത്തിവെക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് അകന്ന് അത് നിർബന്ധം, അത് വളരെ അത്യാവശ്യമായി പഠിപ്പിക്കപ്പെടേണ്ട ആണെങ്കിൽ തന്നെയും അതിന് പ്രതിരോധമായി നമ്മുടെ മദ്രസകളിലും അതുപോലെ ദർസുകളിലുമൊക്കെ കുട്ടികളെ അയച്ചെങ്കിലേ നിങ്ങളെ മക്കൾ നിങ്ങളുടേതാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ മക്കളെ കുറിച്ച് പറഞ്ഞയിടത്ത് പറഞ്ഞത് വഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങളെ മക്കൾ നിങ്ങളുടേതാവണം, അത് നിങ്ങളുടേതും പിശാചിന്റേതും കൂടിയാവരുത്. പിശാച് വശാരിക്കും ഫിൽ അംവാലി വൽ ഔലാദ്, നിങ്ങളെ സമ്പത്തിലും നിങ്ങൾ മനുഷ്യന്റെ സമ്പത്തിലും മനുഷ്യന്റെ മക്കളിലും കാര്യമായിട്ട് പിശാച് ഷെയർ കൂടും, പിശാചയിൽ കൂറുകൂടും. നമ്മുടെ മക്കൾ നമ്മുടേത് മാത്രമാവാതിരുന്നാൽ നമ്മുടേതും പിശാചിന്റേതും കൂടെയാകും. അങ്ങനെ നമ്മുടേതും പിശാചിന്റേതും കൂടെയായ ഒരു മക്കൾ പിറന്നാൽ ആ മക്കൾ നമ്മൾ പറഞ്ഞത് കേൾക്കുന്നതിനേക്കാൾ അനുസരിക്കുന്നതിനേക്കാൾ കേൾക്കലും അനുസരിക്കലും പിശാച് പറഞ്ഞതും പിശാച് ഉപദേശിക്കുന്നതുമായിരിക്കും. അങ്ങനെ ആവരുത്. നിങ്ങൾ ഖദ്ദിമൂലി അൻഫുസിക്കും, നിങ്ങൾക്ക് പിറക്കുന്ന മക്കൾ നിങ്ങളുടേത് മാത്രമാവണം, പിശാചിന് ഷെയറുള്ള മക്കളാവരുത്. അതിന് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ച് സംസ്കാര സമ്പന്നരായ മക്കളെ ആവണം. അത് പഠിപ്പിക്കപ്പെടുന്നിടത്ത് വളരെ ചെറുപ്പത്തിൽ പഠിപ്പിക്കുന്നത് ബോധമില്ലാതെയാണെങ്കിൽ കുട്ടികൾ ബോധത്തോടുകൂടി സംസ്കാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വഭാവങ്ങളുമൊക്കെ പഠിച്ചു തുടങ്ങുന്നത് SSLCക്ക് ശേഷമാണ്. അപ്പൊ SSLCക്ക് ശേഷം തന്റെ മക്കളെ എവിടെ ചേർക്കണം, എന്തു പഠിപ്പിക്കണം എന്ന് പിതാവ് രക്ഷിതാവാണ് അത് തെരഞ്ഞെടുക്കേണ്ടത്, തന്റെ ഉസ്താദുമാരുമാണ് അതിന് തെരഞ്ഞെടുക്കേണ്ടത്. അത് കുട്ടി എങ്ങോട്ടാണോ ചായ്വ്, കുട്ടിക്ക് എന്താണോ ഇഷ്ടം, അവർക്ക് എന്താണോ താല്പര്യം, ആ രൂപത്തിലല്ല പഠിപ്പിക്കപ്പെടേണ്ടത്. അതേപോലെ തന്നെ പെൺകുട്ടികൾ അത് 6ഓ 7ഓ അല്ലെങ്കിൽ 8ഓ ആയാൽ പിന്നെ മദ്രസയിലൊന്നും പഠിപ്പിക്കൂല. പിന്നെ പറയും അതൊക്കെ പ്രായമായി പോയില്ലേ, ഇനിയിപ്പോ അത്ര പ്രായമായ സ്ഥിതിക്ക് 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും പ്ലസ് 1-ലും സ്കൂളിലേക്കും കോളേജിലേക്കും ഡിഗ്രിയിലേക്കും പറഞ്ഞയക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും ഒരു തടസ്സമോ ഒരു മടിയോ പിതാവിനുമില്ല, രക്ഷിതാവിനുമില്ല, അതുപോലെ മാതാക്കൾക്കുമില്ല. മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അല്ലെങ്കിൽ ദീൻ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ വിലാസത്തിന്റെയും ലിബറിസത്തിന്റെയും മറ്റ് തോതിവാസത്തിന്റെയും ഒക്കെ ആന്റിയും അതിന്റെ വിപരീതവും പഠിപ്പിക്കപ്പെടാൻ, മതബോധം പഠിപ്പിക്കപ്പെടാൻ മദ്രസയിലേക്ക് പഠിപ്പിക്കപ്പെടുന്നിടത്ത് മാത്രം കുട്ടികൾക്ക് വയസ്സും പ്രായവും. സുബ്ഹാനല്ലാഹ്, അതൊക്കെ കടുത്ത തെറ്റുകളാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യ മക്കളിൽ നിന്ന് നമുക്ക് കണ്ണിന് കുളിർമ നൽകുമാറാവട്ടെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകുമാറാവട്ടെ. ഉള്ള മക്കളെയൊക്കെ അല്ലാഹു തആല അനുസരണമുള്ളവരും മതത്തിനും കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്നവരും സാജിഹീങ്ങളും ആക്കി തീർക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അർവാഹി മൻ ദുഫിനു ഫി ഹാദിഹിൽ മഖ്ബറതി മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. أوصل اللهم ثواب قراءاتنا من القرآن العظيم إلى حضرة النبي المصطفى محمد وإلى أرواح سائر الأنبياء والأولياء والصديقين والشهداء والصالحين. اللهم زدهم تشريفا وتكريما وتعظيما. اللهم.